ഹലോ ഹായ്, ഇത് നമ്മുടെ ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളുണ്ടാക്കുന്നത്. ഇതിനകത്ത് ചേർത്തേക്കുന്ന സാധനങ്ങൾ തൈരുണ്ട്, തൈര് ഉണ്ട്, അരിപ്പൊടിയുണ്ട്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇത് പപ്പായയാണ്. അപ്പോൾ നല്ല ചുമന്ന പപ്പായ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ആ പപ്പായയുടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിങ്ങനെ നമ്മൾ ഞെവിടണം. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു സ്പൂണ് ആലോവേര ക്രീം ഉണ്ട്, ഒരു സ്പൂണ് ആലോവേര ക്രീമും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണേ. ഇത് നമ്മുടെ ഒരു ഒറിജിനൽ ആലോവേര ക്രീമാണ്. സാധാരണ ജോവീസിൻ്റെ ഒരു സാധാരണ ക്രീമാണ്, ആയുർവേദ ക്രീം ഇതാണ്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെ ഇളക്കണം. നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെങ്കിലേ പറ്റൂ. മിക്സ് ചെയ്താൽ മതി. നമ്മളിത് അരയ്ക്കുകയൊന്നും വേണ്ട. അരച്ചാലും കുഴപ്പമില്ല. നമ്മൾ മിക്സിയിൽ ഇത് അടിച്ചെടുത്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കൊരിത്തിരി തേനും കൂടി ആഡ് ചെയ്താലും നല്ലതായിരിക്കും. മുഖം ഒന്ന് ടൈറ്റായി വരും. തേനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മുഖത്തിടുമ്പോൾ മുഖം ടൈറ്റായി കിട്ടും. ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ മുഖമൊക്കെ ക്ലീൻ ആവാനും പിന്നെ പപ്പായ ഫേഷ്യലിനൊക്കെ ഇപ്പോൾ എന്താ വില, എന്താ പൈസ ആവുന്നതെന്നറിയാമോ ഒരു ബ്യൂട്ടി പാർലറിലൊക്കെ ചെന്ന്. ഇത് നമ്മൾ ഒറിജിനൽ, നമ്മൾ വിഷം അടിക്കാത്ത നല്ല പപ്പായ, പിന്നെ തൈര്, നമ്മുടെ തൈര്, വീട്ടിലെ തൈര്. ഇതാണ്ട് ആലോവേര അല്ലേലും ഇവിടെ നിൽപ്പുണ്ട്. പക്ഷെ നമ്മൾ ഈ ക്രീമാണ് ഇപ്പോൾ എടുത്തത്. കൈ നമ്മളെന്നിട്ട് ഇത് കമത്തി വരും. നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലോട്ടിങ്ങനെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്താണ്ട് ഇതുപോലെ ഇരിക്കും. നല്ല ക്രീം. ഒന്നും കൂടെ നമ്മൾ ക്രീമാക്കണേ. ഒന്നും കൂടി ക്രീമാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഞാൻ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഫോണിങ്ങനെ പിടിച്ചേക്കുന്നതുകൊണ്ടാണ്. ഇത് ഭയങ്കര ഗ്ലോയാണ് ഇതിന്. ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് ഇതുപോലെ ഇച്ചിരി കൂടെയൊക്കെ നമ്മളൊന്ന് ഇതാക്കണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മിക്സിക്കകത്ത് ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പേസ്റ്റാവും. എന്നിട്ടും ഇത് നല്ല പേസ്റ്റാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ 1-2 ദിവസം വെച്ചിരുന്ന് യൂസ് ചെയ്യാവുന്നതുമാണ്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഇത് ഞാൻ ഇട്ട് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്ക് മെസ്സേജായിട്ട് അയച്ചാൽ മതി. ഇത് അടിപൊളി റിസൾട്ടാണിതിന്. ഞാനത് അവളുടെ കയ്യിലൊന്ന് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഇതിന് അരമണിക്കൂറൊക്കെ കഴിഞ്ഞല്ലേ ഇത് കഴുകും. അടിപൊളി റിസൾട്ടാണ്, അതിൻ്റെ ഉറപ്പ് പറയുകയാണ് ഞാൻ. ഇതിനകത്ത് വേറെ ഒരു കണ്ടൻറ്റും അടങ്ങിയിട്ടില്ല. നമ്മളാകെ ഉള്ളത് അലോവേര മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് മേടിച്ചത് ഇട്ടത്. പിന്നെ അരിപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്.
ഇങ്ങനെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ. അടിപൊളി മുഖമാണ്. നമുക്കൊന്നും ബ്യൂട്ടി പാർലറിലൊക്കെ പോകാത്തവർക്കൊക്കെ വേണ്ടി ഞാനൊരു നല്ലൊരു ഫേസ് ക്രീമാണ് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ടിന്നിൽ കുപ്പിയിലോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്കിത് എടുക്കാവുന്നതാണ്. കൈ ഉണ്ട്, അടിപൊളിയായിട്ടിതങ്ങ് നല്ല നല്ല സോഫ്റ്റാവും. നമ്മുടെ മുഖമായാലും കൈയായാലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് വരും, അടിപൊളിയായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you. എല്ലാവരും നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നേ. Thanks. ഇത് ഞെക്ക് മോളെ, എൻ്റെ കയ്യിലല്ലേ ഇതിരിക്കും.
ഇത് നിൽക്കാൻ പറ്റുന്നു.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് മാമ്പഴം വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇതിന് ഈ പപ്പായയ്ക്ക് പകരം നമുക്ക് ഇതിൽ മാമ്പഴം ആഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒന്ന് പിടിച്ചു, ഞാൻ കൈ കഴുകിയിട്ട് അങ്ങനെ പിടിച്ചു ഞെക്ക ഒക്കെ നോക്ക്, അങ്ങനെ വെച്ച്.